ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണ് ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിരിക്കുകയാണ്. രാവിലത്തെ ഉറങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ പോയിട്ട് കളറൊക്കെ മേടിക്കാൻ പോവാട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് പോയിട്ട് കളർ മേടിക്കണം. അതേപോലെ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ റൂമിലേക്ക് ചെയ്യാനുണ്ട് എനിക്ക്. അപ്പൊ ഞാൻ അതിൻ്റെ ഫുൾ ബിസി തിരക്കിലാണ് ഉള്ളത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴി പൊളിച്ചിട്ടേക്കുമല്ല. അപ്പൊ വഴി പൊളിക്കുന്നത് വളിയെന്ന് വളിയല്ല കൂട്ടുകാരെ, വഴി കെട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം മമ്മി അതിൻ്റെയൊക്കെ തിരക്കിലാണ്. എന്താ നോക്കണ? എന്താടാ അട എന്താ പടയണ പരിപാടി?
അപ്പൊ കൂട്ടുകാരെ, പൊന്നിനോട് പിണങ്ങിയിരിക്കുവായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വർക്കിന്റെ കുറച്ച് തിരക്കൊക്കെ ആയി പോയി. പൊന്നു കേട്ടോ, പൊന്നു ചായ ഉണ്ടാക്കുന്നുണ്ടേ. പൊന്നാ പൊന്നു ഭയങ്കര ഭയങ്കര പൊന്നു ഭയങ്കര വാശിയിലാട്ടോ. കണ്ടോ ചായക്ക് മധുരമൊക്കെ നോക്കുന്നേ, പൊന്നു ചായക്ക് മധുരം നോക്കുന്ന സ്റ്റൈൽ കണ്ടോ?
കപ്പിനകത്തേക്ക് എടുത്തോട്ടോ പൊന്നോ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ താണ്ട് വർക്ക് കഴിഞ്ഞപ്പോഴേക്കും പൊന്നു പിണങ്ങിയിരിക്കും കേട്ടോ.
ചൂട് ചായ.
മുഖത്തേക്ക് ഒഴിക്കുന്നവന് പറയാൻ വന്നേ. സംഭവം എന്താ വെച്ചാല് പൊന്നു വീഡിയോ എടുക്കാറ് ഞാൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് പൊന്ന് പിണങ്ങിയിരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് സമയമായിട്ടോ.
അത്ര ഡിമാൻഡുള്ളവരുടെ വീഡിയോ നിങ്ങൾ കേൾക്കണ്ട കേട്ടോ കൂട്ടുകാരെ.
ഡിമാൻഡ് ആയെന്നട്ടോ, ഡിമാൻഡ് ആയെന്നൊക്കെയാ പറയുന്നത്. പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നേ?
നിങ്ങൾക്ക് ഞാനുണ്ട്, ഞാൻ.
പൊന്നാജി അപ്പൊ ചക്കച്ചുക്കുറ്റിയേ, ചക്കച്ചുക്കുറ്റി എന്റെ പരിപാടി വരെ. അപ്പൊ കുഞ്ഞിപ്പെണ്ണാണ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉപ്പായൊക്കെ ഇട്ട് മിക്കി, ഇത് മിക്കാത്തിയല്ലേ, മിക്കാത്തീനെ പിടിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. മിക്കാച്ചി മിക്കാച്ചി മിക്കാച്ചി. കുഞ്ഞിപ്പെണ്ണിന്റെ ഈ ഉടുപ്പ് കാണാൻ നല്ല രസമില്ല കൂട്ടുകാരെ, കണ്ടോ? നല്ല ഭംഗിയില്ലേ ഇങ്ങനത്തെ കുഞ്ഞു ഉടുപ്പ് കാണാൻ. അപ്പൊ അതാണ്ട് ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ സൈഡ് ഇങ്ങനെ കെട്ടുകയാണ് കല്ല് വെച്ചിട്ട്, കണ്ടോ?
അപ്പൊ കൂട്ടുകാരെ, ഞാനും കുഞ്ഞിപ്പെണ്ണും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കുഞ്ഞിപ്പെണ്ണന്റെ കോലം, ഇതാണ് എൻ്റെ കോലം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കളറ് മേടിക്കാൻ വേണ്ടി ടൗണിൽ പോവാണ്.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോവാ കേട്ടോ. പൊന്നുവിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പൊന്നുണ്ടോ കൊതുകുത്തിരിക്കുന്നേ? കൊതുത്തി ഇത്രയും കൊതുകുത്തിരിക്കുന്നു കേട്ടോ വിളിച്ചിട്ട് വരാത്തതിന്.
കൊറേ നിർബന്ധിച്ചിട്ടാട്ടോ കൂട്ടുകാരെ.
ഞാൻ പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ കുഞ്ഞു വരിക?
നീ വർക്ക് ചെയ്ത എന്നോട് ഞാൻ പറഞ്ഞത് എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ.
വർക്ക് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക്
അപ്പൊ അതിനും അവന് പറ്റില്ല. ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ പോയത്.
കണ്ടോ? ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും കുറ്റമായിരിക്കും.
ഒരു കാര്യമല്ല പിന്നെ തീരുമാനിക്കാൻ നിൽക്കില്ല. എനിക്കൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്തില്ല എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും.
പൊന്നിന് ടൗണിൽ പോയിട്ട് കളർ ക്രയോൺസ് വാങ്ങിക്കണം. അത് വാങ്ങിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം അതിനകത്ത് കിടന്ന് പറയുന്ന കേട്ടോ ഇങ്ങനെയൊക്കെ.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാ വീട്ടിലേക്കുള്ള സാധനവും മേടിച്ചു. അതേപോലെ തന്നെ നമ്മള് നമുക്ക് വേണ്ട കളറും അതിന്റെ പെൻസിലും എല്ലാം കിട്ടിട്ടോ.
കളർ അടിക്കാനുള്ള കളറും പെണ്ണിന് കളറെല്ലാം കൂടെ കണ്ടപ്പോ പെണ്ണിന്റെ സന്തോഷം ഉണ്ടല്ലോ.
ചക്കരക്കുട്ടി ഉറക്കത്തിലാട്ടോ, ഉറക്കത്തിന്റെ ഒരു ഇതിലാണ്. പിന്നെ കൂട്ടുകാർ ടൗണിൽ നല്ല തിരക്കായത് കാരണം നമ്മള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സാധനം വേഗം ടക്ക് ടക്ക് വെച്ച് വേഗം വേഗം മേടിക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം വേഗം മേടിച്ചു കേട്ടോ. നമ്മള് അധികം നേരം ഒന്നും എടുത്തില്ല അല്ലേ ചേ?
അതെ, പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളാണ് പെട്ടെന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
പെട്ടെന്ന് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
അവിടെ പണി വീട്ടിലാണെങ്കിൽ അപ്പൊ വഴീന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ നേരെ പോയിട്ട് നമുക്കിനി കറി വെക്കണം, ഉറുമാമ തിന്നണം, ഇതൊക്കെ പണിയാ.
അതൊക്കെ പണിയാ. അപ്പൊ കൂട്ടുകാരെ ങ്ങേ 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 എന്നും പറഞ്ഞ് കേറാൻ ഈ വഴി ഇല്ല കേട്ടോ. ഇപ്പൊ കണ്ടോ, ഈ വഴിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാര്. അപ്പൊ നമ്മൾ ഇവിടെ ഇറങ്ങണം. ഈ വഴി കൂടിയാണ് പോകുന്നത്.
കേറോ നോക്കാം.
ഇവിടെ ഒരു കുത്തനെ കയറ്റമുണ്ട് കേട്ടോ.
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ.
അയ്യോ മമ്മീന്റെ കോഴി. യെസ്. ഓ ചെടി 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 ചെടി, അത്ര മതി അത്ര മതി. സാമ്പ ചുണ്ടൊക്കെ കടിച്ചിട്ടാട്ടോ വണ്ടി എടുക്കുന്നത്.
അപ്പൊ കൂട്ടുകാരൊക്കെ ഞങ്ങൾ അവിടെ വീട്ടിൽ എത്തിക്കഴിഞ്ഞ കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന ഇരിപ്പാട്ടോ കണ്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. എന്താ അറിയത്തില്ല, ഇന്നലെ മിക്കി മൗസിനെ കണ്ടാന്ന് അറിയത്തില്ല കേട്ടോ.
അതിനെ കാണുമ്പോ കാണുമ്പോ ചിരിക്കുന്നുണ്ടോ?
അതിനെ കാണുമ്പോൾ ഭയങ്കര ചിരിയാ. മിക്കി മൗസ് കുഞ്ഞു കുഞ്ഞു പൂക്കള്. മിക്കി മൗസിനെ പറ്റി പറഞ്ഞതാ കണ്ടോ, പറയുമ്പോഴേ ചിരിയാ തോന്നുന്നു. ഇപ്പൊ
ഇതാണ് കുളിപ്പിക്കാൻ വേണ്ടി മമ്മി മേലെ വലിയ പാള വെട്ടിക്കൊണ്ട് വന്നാ. എന്നിട്ട് അതിന്റെ ഉള്ളില് എന്താ മറ്റേ ബാത്ത് പോലെ ഇരിക്കും കേട്ടോ.
ബാത്തപ്പി കിടന്ന് വിളിക്കുന്ന പോലെയാ വിളിച്ചത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പാളൊക്കെ കിടന്ന് വിളിച്ചിട്ട്. കുഞ്ഞു പാളയിൽ വന്ന് കുച്ചോരി കോഴി പോകുന്നുണ്ടായില്ല.
കോഴി കോഴി പോകുന്നുണ്ടേ, കോഴീനെ ഞെട്ടിക്കുക.
അപ്പൊ കോഴി ഒച്ച ഉണ്ടാക്കുന്ന പോലെ ഒച്ച ഉണ്ടാക്കുന്ന ഞാൻ തോന്നുന്നു. എന്താ പിടിയിടുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ കോഴി അങ്ങനെ പറഞ്ഞോ?
ഇപ്പൊ ഭയങ്കര വർത്താനാട്ടോ ഈ പറച്ചിലാ.
അപ്പൊ ഓരോന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്.
മമ്മീന്റെ നൈറ്റി നോക്കും, മമ്മീന്റെ നൈറ്റിയിൽ ഓരോ വർക്കും കാര്യങ്ങളുണ്ട്, അതും കണ്ടിട്ട്
കുഞ്ഞു കുഞ്ഞു പൂക്കൾ കാണുമ്പോ അല്ലേ, പൂക്കളുടെ വർക്ക് കാണുമ്പോ
ആ ഈ പറച്ചിലാട്ടോ. എനിക്ക് പോയിട്ട് ഒരു മിക്കിക്ക് പെയിന്റ് അടിക്കണം കേട്ടോ കൂട്ടുകാരെ.
കുഞ്ഞിപ്പെണ്ണപ്പോ
എനിക്ക് കളറൊക്കെ കിട്ടി, ഞാനൊക്കെ കാണിച്ചു തരട്ടാ. അയ്യോ thank you കുട്ടാ. എന്റെ പൊന്നു കൂട്ടുകാർ, ഇവിടെ ബബ്ബ പരിപാടി നടക്കുന്നത്. കുറെ നേരത്തിന് ശേഷം നമ്മൾ അടുക്കളയിലെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സാമ്പോട് ബമ്പ പരിപാടിയായിട്ട് നടക്കുന്നത് കാണിച്ചു തരാം. എന്റെ പൊന്നെ, കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന.
കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതല്ലേ ശരിക്കും ഇത്. കപ്പയെ ഇറച്ചി വരുന്നു, അപ്പൊ രണ്ടുകൂടെ മിക്സ് ആക്കിയിട്ട് കഴിച്ച് കപ്പ ബിരിയാണി പോലെ ആക്കിയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടാക്കുന്ന കേട്ടോ.
പക്ഷെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? എന്താ
ആ ബീഫിന് പകരം പോർക്കാട്ടോ. കണ്ടോ, എന്നിട്ടങ്ങ് ഇളക്കി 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 ഇളക്കി.
ഇവൻ ഇളകി കൂട്ടുകാരെ, ഇളകി ഇളകി കുത്തോനെ. ഞാനും കൂടെ, ഇത് എന്റെ കോലാട്ടോ കൂട്ടുകാരെ.
ആ നമ്മുടെ അടുത്തുണ്ടായിരുന്ന മറ്റേ സാധനം ഒടിഞ്ഞു പോയട്ടോ.
ഞാനിതും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി പിടിക്കും.
ഇത് കുത്തുന്ന സാധനം.
കടക്കോല്. ആ മമ്മി ഇതെന്ത് പരിപാടി. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണും പപ്പയും കൂടി ഇവിടെ ഇരുന്നിട്ട് ക്രിക്കറ്റ് കാണും കേട്ടോ. ടിവിയിൽ പൊരിഞ്ഞ ക്രിക്കറ്റ് കാണൽ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കമൻ്റ് അടി കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. പപ്പ ഞെക്കുന്നേക്ക് റിമോട്ട് ഞെക്കുന്നേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. കണ്ടോ, ക്രിക്കറ്റ് കാണും കേട്ടോ. ഹിന്ദിയിലൊക്കെയാണ്, എന്താ മനസ്സിലാവുന്നുണ്ടോ എന്തോ. അപ്പൊ കൂട്ടുകാരെ, ഇന്നാണെ കളറൊക്കെ മേടിച്ചിട്ട് ഞാന് കുഞ്ഞിപ്പെണ്ണും കൂടെ കിടന്നുറങ്ങിട്ടോ. ഇല്ലടാ,
കളർ വേണ്ടി സന്തോഷത്തിൽ ഇവരോട് കിടന്നുറങ്ങി.
സന്തോഷം. ഞാനത് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഉറങ്ങിപ്പോയടാ.
കളറൊക്കെ അടിക്കുന്ന സ്വപ്നം കാണുന്ന കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, മമ്മി എനിക്ക് വാഴയില കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കുഞ്ഞില എനിക്ക് മതി. അപ്പൊ കൂട്ടുകാരെ, ഇത് ഞാൻ നിലത്തിരുന്നാട്ടോ കഴിക്കുന്ന. കുഞ്ഞിപ്പെണ്ണിനെ ഇവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ നിലത്ത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്ന. കഴിച്ചോട്ടെ. സൂപ്പറാട്ടോ കൂട്ടുകാരെ, അടിപൊളി കപ്പ ബിരിയാണി ആയിരുന്നു. നല്ല പോർക്കിട്ടിട്ടായിരുന്നു, നല്ല മാങ്ങാച്ചാറുണ്ട്. അയ്യാ എന്തൊരു പൊളിയാണോ എന്നറിയോ. അക്കട കുട്ടിയേ കുഞ്ഞാ എങ്ങനെയുണ്ട്?
സൂപ്പർ,
ഇങ്ങനെ കാണിക്ക്. അപ്പൊ കൂട്ടുകാരെ, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എല്ലാവരും നല്ല അയ്യോ തലയ്ക്ക് മത്ത് പിടിച്ചു കേട്ടോ.
സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. കാണുന്നില്ലല്ലോ,
എന്റെ ദൈവമേ,
നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പി ആയിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ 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 കുഞ്ഞിപ്പെണ്ണ
അവിടെ തൂങ്ങിയതാ.
എന്റെ കൂട്ടുകാരനാണ് ഇവിടെ നടക്കുന്ന കേട്ടോ. പൊന്ന് പെയിന്റ് അടി തുടങ്ങി കേട്ടോ. പൊന്നു എന്നെ സുമ്മാവാ.
അല്ലേ
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നാട് ഏനേക്ക് നോക്കിയിരിക്കുക കേട്ടോ. പൊന്നു വരയ്ക്കുന്ന എന്താ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അമ്മയ്ക്ക് ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ശരിക്കും അതിന്റെ അത് മനസ്സ് തുറന്നുള്ള ഈ ചിരി ശരിക്കും കാണാനുണ്ടോ അതിന്റെ?
അല്ലേ
നീ വരച്ചോണ്ടാ മിക്ക അങ്ങനെ ഇരിക്കുന്നത്, അത്ര മനസ്സ് തുറന്നിരിക്കുന്നത്. നോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. നിന്നെ പോലെ തന്നെ മിക്ക കാണാൻ ശരിക്കും. നോക്കി ഇങ്ങോട്ട് നോക്ക് നോക്ക്.
പോളാ. കുഞ്ഞിപ്പെണ്ണ് പൊരിഞ്ഞ വിക്രസാട്ടോ കൂട്ടുകാരെ. മമ്മീൻ്റെ മുടി മൊത്തം വലിച്ചു പറിക്കി നോക്ക്. എന്നിട്ട് മമ്മി ഉറങ്ങും. മമ്മി ഉറങ്ങിപ്പോയിട്ടോ. മമ്മീൻ്റെ മൂക്ക് ഞോണ്ടുവാ കണ്ടോ.
അപ്പൊ കൂട്ടുകാരെ മിക്ക സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പൊന്നോ സമ്മതിച്ചു കുഞ്ഞാ, Super ആയിട്ടുണ്ട്.
Thank you.
അല്ലേ കുഞ്ഞിപ്പെണ്ണെ? കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടമായി തോന്നുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇത് വരച്ചപ്പോ തന്നെ ഭയങ്കര ചിരിയായിരുന്നു. ഇപ്പൊ കാണുമ്പോ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നോക്കുക കേട്ടോ.
ഇതാണ് പോലും ഇതാണ് നമ്മുടെ വീട്ടിലോട്.
നീ വ്യക്തി മൊത്തം വരച്ചോ കുഞ്ഞങ്ങനെ?
അപ്പൊ കൂട്ടുകാരെ, രണ്ട് മിക്കികൾ തമ്മിൽ കൂട്ടിമുട്ടി
രണ്ട് മിക്കികള് കണ്ടോ?
കണ്ടോ. ഈ ഇതേ മിക്കിയാണ് ആ
അപ്പൊ ഈ മിക്കി ആട്ടോ ആ ഭിത്തിക്കകത്തിരിക്കുന്ന മിക്കി. മിക്കി വന്നെ മിക്കി, ഈ മിക്കി വന്നെ വന്നെ എവിടുന്ന് വന്നെ ഈ മിക്കി? അമ്പച്ച മിക്കി, നിനക്ക് ഞാൻ കരി വെച്ചേറ്റരാ മിക്കി. നിനക്ക് ഞാൻ കരി വെച്ചേറ്റരാ മിക്കി.
പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ മിക്കി, മിക്കി പിടിച്ചോ. എന്റെ ടീപ്പം വെച്ച് മിക്കി എങ്ങി വന്നൂരി ഭിത്തീന്ന്
ഇതാണ് ആ മിക്കി.
ചിരിച്ചോണ്ടിരിക്കണ മിക്കി. അപ്പൊ കൂട്ടുകാരെ, എങ്ങനെയാണേലും മിക്കി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പൊന്നുവിന്റെ ഹാർഡ് വർക്ക് ഞാൻ വളരെ എന്താ പറയാ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കൂട്ടുകാരെ.
Thank you.
Thank you. എനിക്ക് അപ്പൊ ഇനി അങ്ങനെ കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഇച്ച കളറൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ വാങ്ങി തന്നു കേട്ടോ. നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമെന്ന് മാത്രമല്ല കേട്ടോ, ഇച്ച അല്ലേ എനിക്ക് വേഗം തന്നെ ഇച്ച തിരക്കിലായി പോയതുകൊണ്ടാട്ടോ.
അങ്ങനെ പറയണം.
അയ്യോടാ പാവം.
ആ, അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ.